നമസ്കാരം. മലയാള സിനിമയിൽ സമാനതകളില്ലാത്തൊരു പ്രതിസന്ധിക്കാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ പത്രസമ്മേളനത്തിലൂടെ തുടക്കമിട്ടത്. ഒരു വർഷം ഏതാണ്ട് 200 സിനിമ നിർമ്മിക്കുന്നതിൽ 20ഓ 27ഓ സിനിമകൾ മാത്രമാണ് മുടക്കു മുതൽ ഊരിയെടുക്കുന്നത്. വിജയിക്കുന്നത് മൂന്നോ നാലോ സിനിമകൾ മാത്രം. അതുകൊണ്ട് തന്നെ താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം, സിനിമയുടെ ചെലവ് കുറച്ചേ മതിയാവൂ എന്ന നിലപാടെടുത്തുകൊണ്ട് സർക്കാരിൻ്റെ തെറ്റായ നികുതി നയങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തി ജൂൺ മാസം മുതൽ സമരം തുടങ്ങാൻ പോകുന്നു എന്നായിരുന്നു സുരേഷ് കുമാറിന്റെ പ്രഖ്യാപനം. അതിൽ സുരേഷ് കുമാർ നടത്തിയ ഒരു പരാമർശം, എമ്പുരാന് 151 കോടി രൂപ ചെലവാകുമെന്ന പരാമർശം, അത് വലിയ വിവാദത്തിന് കാരണമായി. സുരേഷ് കുമാർ ചുമ്മാ കണ്ണുമടച്ചുകൊണ്ട് ആരെങ്കിലും പറഞ്ഞത് കേട്ട് പറഞ്ഞതല്ല, നേരെ മറിച്ച് ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിൻ്റെ വായിൽ നിന്ന് കേട്ടതുകൊണ്ട് മാത്രം പറഞ്ഞതാണ് എന്ന് സുരേഷ് കുമാറിനെ അറിയാവുന്നവർക്കറിയാം. എന്നാൽ അത്രയും പണം മുടക്കിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത് എന്ന വാർത്ത ജനമറിഞ്ഞാൽ അതിന് സംവിധായകനായ നടൻ പൃഥ്വിരാജിന് ക്ഷീണമാകും എന്നതുകൊണ്ട് തന്നെ ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാക്കളുടെ സംഘടനയുടെ അംഗമായിട്ടും ആ പ്രസ്താവനയെ നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തി. താരങ്ങളുടെ സംരക്ഷകനായി ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നതോടെ നിർമ്മാതാക്കളും താരങ്ങളും തമ്മിലുള്ള യുദ്ധം മുറുകി. ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നിർമ്മാതാക്കളെ ട്രോളിയാണ് പൃഥ്വിരാജ് പ്രതികരിച്ചത്. ഒടുവിൽ നാണം കെട്ട് നിൽക്കക്കള്ളിയില്ലാതെ ആന്റണി പെരുമ്പാവൂരിന് തൻ്റെ പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. പൃഥ്വിരാജും മോഹൻലാലും വരെ ഷെയർ ചെയ്ത ആ പോസ്റ്റ് ഇപ്പോൾ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കണ്ടന്റ് is not available എന്നാണ് കാണിക്കുന്നത്. ആവേശപൂർവ്വം ആന്റണി പെരുമ്പാവൂരിനെ പിന്താങ്ങിയ പൃഥ്വിരാജിന് സോഷ്യൽ മീഡിയയിൽ ആവശ്യത്തിന് ട്രോള് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് ധൃതി പിടിച്ച് ഇങ്ങനെയൊരു പിൻവലിക്കലും ഒത്തുതീർപ്പും ഉണ്ടാവാൻ കാരണം ഫിലിം ചേംബറിന്റെ ഒരു തീരുമാനമാണ്. ഫിലിം ചേംബർ എന്നത് നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ ഉടമകളും ചേർന്നുള്ള സംവിധാനമാണ്. മാർച്ച് 27-ാം തീയതി എമ്പുരാൻ റിലീസ് ചെയ്യുന്ന ദിവസം സൂചന പണിമുടക്കുണ്ടായേക്കും എന്ന വാർത്ത പുറത്തു വന്നു. അത് ആന്റണി പെരുമ്പാവൂരിനെ വല്ലാതെ ഞെട്ടിച്ചു. ഒടുവിൽ പോസ്റ്റ് പിൻവലിക്കുക എന്ന നിർമ്മാതാക്കളുടെ പ്രതിനിധിയായ സുരേഷ് കുമാറിന്റെ ആവശ്യത്തിന് മുമ്പിൽ കീഴടങ്ങുകയായിരുന്നു. ഇന്നലെയും ഇന്നും ധൃതി പിടിച്ചുള്ള ചർച്ചകൾക്കൊടുവിലാണ് നിർമ്മാതാവ് ആന്റോ ജോസഫിന്റെ മധ്യസ്ഥതയിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ നടന്നതും പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹരിച്ചതും. അതുകൊണ്ട് എമ്പുരാൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. എങ്കിലും സിനിമാ നിർമ്മാതാക്കൾ ഉയർത്തിയ വിഷയങ്ങൾ അവസാനിക്കുന്നില്ല. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് സിനിമാ നിർമ്മാതാക്കൾ നേരിടുന്നത്. ഒന്നാമത്തത് താരങ്ങളുടെ മലയാള സിനിമ വ്യവസായത്തിന് താങ്ങാൻ കഴിയാത്ത അമിതമായ പ്രതിഫലം. ഹോളിവുഡ് സിനിമയ്ക്കും ബോളിവുഡ് സിനിമയ്ക്കും എന്തിനേറെ തമിഴ് തെലുങ്ക് സിനിമയ്ക്കും പോലും വലിയ വിപണിയുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ വിപണി വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സിനിമാ നടന്മാർ ഇങ്ങനെ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും പ്രതിഫലം വർദ്ധിപ്പിച്ചു കൊണ്ടുപോയാൽ മലയാള സിനിമയ്ക്ക് അത് താങ്ങാൻ കഴിയില്ല. മോഹൻലാലിന് 25 കോടിയും മമ്മൂട്ടിക്ക് 15 കോടിയും ഓവർസീസ് റൈറ്റുമാണ് പ്രതിഫലം എന്നോർക്കുക. 8ഉം 10ഉം കോടി വാങ്ങുന്നവരാണ് പൃഥ്വിരാജും ഫഹദ് ഫാസിലും അടക്കമുള്ള നടന്മാർ. പിന്നെ അങ്ങോട്ട് 2 കോടിക്ക് മുകളിലുള്ള താരങ്ങളെ സിനിമയിലുള്ളൂ.
ഒരൊറ്റ സിനിമയിൽ അഭിനയിച്ചാൽ അപ്പോൾ പ്രതിഫലം 1 കോടിയാക്കുന്നവർ, ഒരൊറ്റ സിനിമ ഹിറ്റായാൽ അപ്പോൾ പ്രതിഫലം 2ഉം 3ഉം കോടിയാക്കുന്നവർ മലയാള സിനിമയെ നാശത്തിലേക്ക് കൊണ്ടുപോകൂ എന്നത് അവർ തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട പരിഹാരം? സിനിമാ നിർമ്മാതാക്കൾ ചർച്ച ചെയ്യേണ്ടതും പരിഹാരമായി മുമ്പോട്ട് വയ്ക്കേണ്ടതും രണ്ട് കാര്യങ്ങളാണ്. സിനിമയ്ക്ക് ലാഭമുണ്ടായാൽ ആ ലാഭവിഹിതം സിനിമയുടെ വിജയത്തിന് കാരണക്കാരായ സിനിമാ താരങ്ങൾക്ക് വീതിച്ചു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സിനിമാ നിർമ്മാതാക്കൾ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കണം. ഒന്നാമത്തേത് താരങ്ങളെ ക്ലാസിഫൈ ചെയ്യുക. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും ഒക്കെ പോലുള്ള ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്നവരെ ഒന്നാമത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുക. രണ്ടാം ക്ലാസ്സിൽ പൃഥ്വിരാജും ഫഹദും ടോവിനോയും ഒക്കെ ഉൾപ്പെടുന്നവർ. അങ്ങനെ ഇപ്പോഴത്തെ പ്രതിഫലത്തിൻ്റെ ഒരു കണക്കനുസരിച്ച് താരങ്ങളെ A, B, C, D തുടങ്ങിയ വിഭാഗമായി ക്ലാസിഫൈ ചെയ്യുക. എന്നിട്ട് ഓരോ വിഭാഗത്തിനും മിനിമം സാലറി ഫിക്സ് ചെയ്യുക. ഉദാഹരണത്തിന് എ വിഭാഗത്തിൽപ്പെടുന്ന മമ്മൂട്ടിക്കും മോഹൻലാലിനും 10 കോടി എന്ന പ്രതിഫലം നിശ്ചയിച്ചു എന്ന് കരുതുക. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 5 കോടി എന്ന ബേസിക് പ്രതിഫലം നിശ്ചയിച്ചു എന്ന് കരുതുക. അങ്ങനെ പ്രതിഫലം വിവിധ ക്ലാസ്സിലായി വയ്ക്കുകയും ഒപ്പം റോയൽറ്റി ഇതിൻ്റെ ഭാഗമാക്കി വയ്ക്കുകയും ചെയ്യുക. എന്ന് വെച്ചാൽ ഒരു സിനിമ 8 നിലയിൽ പൊട്ടിയാൽ ആ പ്രതിഫലത്തിൽ അവർ സംതൃപ്തി അനുഭവിക്കണം. അതല്ല, ആ സിനിമ വിജയിച്ചാൽ തീർച്ചയായും ആ ലാഭത്തിൻ്റെ ഒരു പെർസെൻറ്റേജ് ഈ അഭിനേതാക്കൾക്ക് കൊടുക്കണം. അങ്ങനെയെങ്കിൽ 100ഉം 150ഉം കോടി കളക്ട് ചെയ്യുന്ന ഒരു സിനിമയിൽ നിന്നും ഇപ്പോൾ പ്രതിഫലം കൈപ്പറ്റുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം കൈപ്പറ്റാൻ ഈ നടന്മാർക്ക് കഴിഞ്ഞെന്ന് വരാം. ഒരുപക്ഷെ താഴത്തെ ക്ലാസ്സിലുള്ള സിനിമാക്കാർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വലിയ പ്രതിഫലം കൈപ്പറ്റിയെന്ന് വരാം. ഉദാഹരണത്തിന് കിഷ്കിന്ധ കാണ്ഡം, ഒരുപാട് മുൻനിര താരങ്ങളൊന്നും ആ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ സിനിമ മലയാള സിനിമയിലെ ഏറ്റവും ഉയർന്ന കളക്ഷനുള്ള സിനിമകളിൽ ഒന്നായിരുന്നു. അതിന് നിർമ്മാതാവിന് സകല ചെലവുകളും കഴിഞ്ഞ് തിയേറ്റർ വിഹിതവും നികുതിയും അടച്ചതിന് ശേഷം ഏതാണ്ട് 35 കോടി രൂപ ലാഭമുണ്ടായി എന്നാണ് കണക്കുകൾ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ലാഭം നിർമ്മാതാക്കൾ മാത്രം കൊണ്ടുപോകുന്നതിന് പകരം സിനിമയിലെ താരങ്ങളും കൊണ്ടുപോകട്ടെ. അത്തരത്തിൽ ഒരു ക്ലാസിഫിക്കേഷൻ നടത്തിയാൽ മാത്രമേ മലയാള സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ കഴിയൂ. പല മേഖലകളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ പത്രങ്ങളുടെ പരസ്യം കൊടുക്കുന്നത് മനോരമയ്ക്ക് ഒരു ക്ലാസ്, മാതൃഭൂമിക്ക് ഒരു ക്ലാസ്, പല ക്ലാസ്സുകളെ വിഭജിച്ചുകൊണ്ടാണ് പത്രങ്ങൾ പരസ്യത്തിന്റെ നിരക്ക് തീരുമാനിക്കുന്നത്. അത്തരത്തിൽ താരങ്ങളെ ക്ലാസിഫൈ ചെയ്ത് അവരുടെ താരമൂല്യത്തിനനുസൃതമായ ബേസിക് സാലറിയും അവരുടെ പെർഫോമൻസിനും വരുമാനത്തിനും അനുസൃതമായ റോയൽറ്റി ഇൻസെൻറ്റീവും ആഡ് ചെയ്താൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ സിനിമാ നിർമ്മാതാക്കളുടെ നഷ്ടം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. സിനിമാ താരങ്ങൾക്ക് കുറ്റം പറയാനും സാധിക്കാതെ വരും. രണ്ടാമത്തെ കാര്യം ഗൗരവത്തോടെ നിർമ്മാതാക്കൾ പരിഗണിക്കേണ്ടത്, മലയാള സിനിമ പ്രേക്ഷകർക്ക് ഒരു വർഷം 200 സിനിമ താങ്ങാനുള്ള ത്രാണിയില്ല എന്ന് തിരിച്ചറിയുകയാണ്. 200 സിനിമകൾ ഇറങ്ങിയാൽ പലതും നല്ല സിനിമകളാണെങ്കിലും ആരും ശ്രദ്ധിക്കാതെ പോകും. പ്രത്യേകിച്ച് കൃത്യമായ പരസ്യതന്ത്രങ്ങളില്ലെങ്കിൽ നല്ല സിനിമ ആരും അറിയാതെ പോകും. അം ആ എന്ന ഒന്നാം തര സിനിമ വിജയിക്കാതെ പോയത്, ഉള്ളൊഴുക്കെ എന്ന അതിമനോഹരമായ സിനിമ വേണ്ടതുപോലെ വിജയിക്കാതെ പോയതൊക്കെ ഇതിന് ഉദാഹരണമാണ്. അതുകൊണ്ട് ഒരു വർഷം നിർമ്മിക്കുന്ന സിനിമയുടെ എണ്ണം ഇപ്പോഴത്തേതിൻ്റെ പകുതിയായെങ്കിലും വെട്ടിക്കുറച്ചുകൊണ്ട് വേണം തുടക്കമിടാൻ. 200 സിനിമ പോയിട്ട് 100 സിനിമയ്ക്ക് പോലും താങ്ങാനുള്ള കെൽപ്പ് മലയാള സിനിമ വിപണിക്കില്ല. അതുകൊണ്ട് ഒരാൾ സിനിമ നിർമ്മിക്കാൻ വരുന്നെങ്കിൽ നിർമ്മാതാക്കളുടെ സംഘടന അതിലിടപെടുകയും അവർ അതിനൊരു സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ടാക്കുകയും ആ സ്ക്രീനിങ് കമ്മിറ്റി പാസ്സായാൽ മാത്രം സിനിമ നിർമ്മിക്കാൻ ചേംബർ അനുമതി കൊടുക്കുകയും ചെയ്താൽ പകുതി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഏതാണ്ട് 8-10 കോടി രൂപ വേണം മിനിമം ഒരു സിനിമ നിർമ്മിക്കാൻ. 8-10 കോടി മുടക്കി ഒരു നിർമ്മാതാവ് കുത്തുപാള എടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് അങ്ങനെ നിർമ്മിക്കാൻ തയ്യാറായി വരുന്ന മൂന്നോ നാലോ പേർ ഒരുമിച്ച് ചേർന്ന് ഒരു സിനിമ എടുക്കുന്നത്. അങ്ങനെ സിനിമ നിർമ്മിക്കാൻ തയ്യാറായി വരുന്നവർക്കൊക്കെ നിക്ഷേപിക്കാൻ അവസരം കൊടുക്കുക. ഒറ്റയ്ക്ക് ഒരാൾ തന്നെ സിനിമ നിർമ്മിക്കുന്നതിന് പകരം ഒന്നിലധികം പേർ ചേർന്ന് സിനിമ നിർമ്മിച്ചാൽ അവരുടെ ലാഭം കുറവാണെങ്കിലും നഷ്ടം ഒഴിവാക്കാൻ കഴിയും. അത്തരത്തിൽ സിനിമയിൽ ഒരു നിയന്ത്രണം ചേംബറിന്റെ നേതൃത്വത്തിൽ ഉണ്ടായാൽ സിനിമാ നിർമ്മാതാക്കളുടെ നഷ്ടം കുറയ്ക്കാൻ കഴിയും. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ മലയാള സിനിമ വിപണിയിൽ പ്രതിസന്ധിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത്രയും ചെറിയ വിപണിയുള്ള മലയാള സിനിമാ ലോകത്തിന് കോടിക്കണക്കിന് രൂപ മുടക്കി സിനിമകൾ നിർമ്മിക്കുകയും കോടിക്കണക്കിന് രൂപ പ്രതിഫലം താരങ്ങൾ വാങ്ങുകയും 200 സിനിമ ഒരു വർഷം നിർമ്മിക്കുകയും ഒക്കെ ചെയ്താൽ നഷ്ടത്തിന്റെ കണക്ക് മാത്രമേ പറയാൻ കഴിയൂ. മലയാള സിനിമയുടെ കഴിഞ്ഞ 10 വർഷത്തെ ചരിത്രമെടുത്ത് നോക്കിയാൽ നൂറുകണക്കിന് നിർമ്മാതാക്കൾ വഴിയാധാരമായിട്ടുണ്ട്. അത് അവസാനിപ്പിക്കണമെങ്കിൽ ഫിലിം ചേംബറും നിർമ്മാതാക്കളുടെ സംഘടനയും മുൻകൈയെടുത്തേ മതിയാവൂ. ഈ രണ്ട് നിർദ്ദേശങ്ങൾ ഗൗരവത്തോടെ എടുത്ത് നഷ്ടം കുറയ്ക്കാനും സിനിമാ വ്യവസായത്തെ വളർത്താനും സിനിമാ താരങ്ങളും സിനിമാ നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകളും വിതരണക്കാരുമൊക്കെ ഒരുമിച്ച് നിന്നേ മതിയാവൂ.